മുഅ്മിനായ മനുഷ്യൻ്റെ ദീർഘായുസ് ഈമാനും തഖ്വയും വർദ്ധിക്കാൻ ഉപകരിക്കുമെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ദീർഘായുസിന് ദ്വാരക്കണേ. സംഗതി വണ്ടിൻ്റെ ഓട്ട് വെട്ടാൽ ഷഹീദിൻ്റെ കൂലി കിട്ടും. വണ്ടിൻ്റെ ഓട്ട് വെട്ടുകാണ്ട് മരിച്ചാൽ ഷഹീദിൻ്റെ, പക്ഷെ നമ്മളാരും ദ്വാരക്കൂലല്ലോ. പടച്ചോനെ എന്നെ വണ്ടിൻ്റെ ചോട്ട് പെടുത്തണേ എന്ന് ദ്വാരക്കൂല. എന്താ കാരണം? അതിലേറെ നല്ലതാണ് ദീർഘായുസ്. അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ദീർഘായുസ് തരണേ അള്ളാ, ആമീൻ പറയും. അപ്പം എന്തിനാ ദീർഘായുസ് എന്ന് ദ്വാരക്കണത്? ദീർഘായുസ് ദ്വാരക്കണത് രണ്ട് കാര്യമുണ്ട്. ആയുസ് കൂടുന്നതിനനുസരിച്ച് ഈമാനും തഖ്വയും വർദ്ധിക്കും. മുപ്പത് വയസ്സുള്ള ഒരാൾക്കും അമ്പത് വയസ്സുള്ള ഒരാൾക്കും ഒരേ തഖ്വയും ഒരേ ഈമാനും അല്ല ഉണ്ടാവുക. ആയുസ് ഇങ്ങനെ കൂടുമ്പോൾ പടച്ചോനെപ്പേടി ഇങ്ങനെ കൂടി വരും സ്വാഭാവികമായിട്ടും. അപ്പം അതുകൊണ്ട് അന്നത്തേക്കാൾ കുറേ മാറ്റം ഇന്ന് സ്വാഭാവികമായിട്ടുണ്ടാവും എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതെല്ലാവർക്കും ഉണ്ടാവും ആ മാറ്റം. അള്ളാഹു നമ്മളെ എല്ലാവരെയും വലിയ ആത്മീയമായ മാറ്റമുള്ള ആളുകളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മുഅ്മിനീങ്ങളെ, അപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ്, ആ, അപ്പൊ റജബിനെ പറ്റി പറഞ്ഞതാണ്. റജബ് തവക്കുലിൻ്റെ മാസാണ്. അള്ളാഹുവിനെ ഏൽപ്പിക്കണം. നമ്മൾ പലപ്പോഴും ഏൽപ്പിക്കുന്നില്ല എന്നാണ്. നമ്മൾ ഏൽപ്പിക്കണില്ല എന്നുള്ളതിന് തെളിവ് നമ്മളെ ദ്വാകളൊക്കെ പരിശോധിച്ചാൽ കിട്ടുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ദ്വാരക്കാണ്, പടച്ചോനെ ക്യാൻസർ, കുഷ്ഠം, വെള്ളപ്പാണ്ട് പോലത്തെ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവനും ചെലവാക്കിയാലും അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ക്യാൻസർ, കുഷ്ഠം, വെള്ളപ്പാണ്ട് തുടങ്ങിയ മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ, ആമീൻ എന്ന് തുറന്നാൽ എല്ലാവരും ആമീൻ പറയും. അതേ സമയത്ത് ഞാൻ തുറന്നു വിചാരിക്കാം, അള്ളാഹുവേ ജലദോഷം തരരുത്, പനി തരരുതേ, ചീരാപ്പ് തരരുതേ, മൂക്കടപ്പ് തരരുതേ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇയാൾ പണ്ടൊന്നും ഇങ്ങനെ അല്ലായിരുന്നല്ല, എന്നിപ്പോൾ ഇത് ഇങ്ങനെ ആയത് എന്ന് തോന്നും. അതെന്താ കാര്യം? ചെറിയ ചെറിയ വിഷയത്തിനൊന്നും നമ്മൾ ദ്വാരക്കൂല. അതൊക്കെ ഞമ്മക്ക് തന്നെ അങ്ങനെ കൊണ്ടെടുക്കാൻ കഴിയുന്നുള്ളിടത്താണ് നമ്മളുള്ളത്. തവക്കുലില്ല. ചെറുതും നമ്മളെ കൊണ്ട് കഴിയൂല, വലുതും കഴിയൂല എന്ന തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ തവക്കുല്. പള്ളിക്കന്ന് നിസ്കരിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുക്കുകയാണ്, ഹയ്യാലസ്സലാ, നിസ്കരിക്കാൻ വരീ. ശരിക്കെന്താ പറയേണ്ടത്? ലബ്ബൈക്ക്, ദാ വരുന്നു, അതിനെന്നെ ഞാൻ തെങ്ങുമെന്നിറങ്ങിയത് എന്നാണല്ലോ ശരിക്ക് പറയേണ്ടത്. പക്ഷെ പറയണത് എന്താണ്? വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഉന്നതനും മഹാനുമായ അള്ളാഹു വിചാരിച്ചാലല്ലാതെ വരാൻ കഴിയൂല എന്ന് പറയാനാണ് പറഞ്ഞത്. ഇതിനെയാണ് തവക്കുൽ എന്ന് പറയുന്നത്. എല്ലാ ദിക്റുകളും തവക്കുലാണ്. നമ്മൾ ചെല്ലുന്ന ദിക്റൊക്കെ പരിശോധിച്ചൊക്കെ തവക്കുലേക്കാരം. ഇപ്പൊ ഒരു വഴിക്ക് നമ്മൾ ഇറങ്ങാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, എന്താണ് അത്? തവക്കുലാണ്, അള്ളാഹിനെ ഏൽപ്പിക്കുകയാണ്. വീട്ടിലേക്ക് കയറുകയാണ് തിരിച്ച്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, എന്താ അത്? തവക്കുലാണ്.
പള്ളി കയറാണ്, അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, തവക്കുലാണ്. പള്ളിയിൽ നിന്നിറങ്ങാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക്, തവക്കുലാണ്. വണ്ടിയിൽ കയറാണ്, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ, തവക്കുലാണത്. വീട്ടിൽ നിന്നിറങ്ങാണ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, തവക്കുലാണ്. അതുകൊണ്ട് റജബിൻ്റെ ബർക്കത്ത് തവക്കുൽ വരലാണ്. ഷഅബാൻ്റെ ബർക്കത്ത് മുസ്തഫ നബിയോടുള്ള മഹബത്ത് ഇഷ്ക് വരലാണ്. സ്വലാത്തിൻ്റെ മാസമാണ്, ഇഷ്കിൻ്റെ മാസമാണ്. നമ്മുടെ എല്ലാം എല്ലാമാണ്, ജീവൻ്റെ ജീവനാണ്. പുണ്യ നബിയല്ലാതെ നമുക്ക് വേറൊന്നുമില്ല. ഫാത്തിമ ബീവി വാപ്പാനെ വിളിക്കല് വാപ്പാന്നല്ല, യാ റസൂലല്ലാ എന്നാണ്. ആയിഷ ബീവി ഭർത്താവിനെ വിളിക്കല് യാ അയ്യുഹർ റജുൽ എന്നല്ല, യാ റസൂലല്ലാ എന്നാണ്. എല്ലാറ്റിനേക്കാളും വലിയ ബന്ധമാണ് റസൂൽ എന്നതിൻ്റെ ബന്ധം. നമ്മളെ നാട്ടിലൊക്കെ പഴയകാലത്ത് ഏറ്റവും കൂടുതൽ പഴമക്കാരായ ആളുകൾ പൈസ ചെലവാക്കാറുള്ളത് റബിയുൽ അവൽ പന്ത്രണ്ടിനാണ്. ഏറ്റവും കൂടുതൽ വലിയൊരുനാളിനേക്കാൾ, ചെറിയൊരുനാളിനേക്കാൾ, ബദരീങ്ങളാണ്ടിനേക്കാൾ, എല്ലാറ്റിനേക്കാളും ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കാറുള്ളത് റബിയുൽ അവൽ പന്ത്രണ്ടിനാണ്. പുതിയൊരു ട്രെൻഡുണ്ട്. പുതിയ ട്രെൻഡ് എന്താ വെച്ചാൽ കണ്ണൊട്ടൻ്റെ വടിമാതിരി നല്ലതിനുണ്ടാവും ആകാത്തതിനുണ്ടാവും, മജ്ലിസുന്നൂറിനുണ്ടാവും വേലക്കും ഉണ്ടാവും. അങ്ങനെയാണ് പുതിയ പരിപാടി. വെള്ളിയാഴ്ച ജുമാക്കും വരും, അത് കഴിഞ്ഞേക്ക് സിനിമക്കും പോകും. അങ്ങനെയാണ് പുതിയ പരിപാടി. പഴമക്കാരങ്ങനെയല്ല, നമ്മൾ കുറേയൊക്കെ ഒരു മാറ്റം വരുന്നതാണ്. ഇപ്പം ഈ ഞാനിപ്പോൾ പുതിയൊരു സംഭവം കണ്ടതെന്താ വെച്ചാൽ പഴയ തലമുറ പുതിയ തലമുറയെ ആക്ഷേപിക്കുന്നു. നേരത്തെ നേരെ ഓപ്പോസിറ്റാണ്. പുതിയ തലമുറ പഴയ തലമുറയെ ആക്ഷേപിക്കലാണ് നേരത്തെ ഉള്ളത്. പുതിയ ആൾക്കാർ പഴയ കാലത്തൊക്കെ മനുഷ്യന്മാർ പാറ്റ കുരുത്തം കെട്ടിരുന്നു അങ്ങനെ പറഞ്ഞിരുന്നു. ഇപ്പം നേരെ ഓപ്പോസിറ്റാണ്. പഴയ തലമുറ പുതിയ തലമുറയെ ആക്ഷേപിക്കുകയാണ്. വയസ്സ് വയസ്സായ ആൾക്കാർ പറയാണ് ചേക്കന്മാരൊക്കെ കേടുന്നു, ഒക്കെ കുരുത്തം കെട്ടിട്ടുണ്ട് എന്ന്. എനിക്ക് അഭിപ്രായമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ചെറുപ്പക്കാരൊക്കെ നല്ലവരാന്നാണ്. ഇനിയിപ്പോൾ റമദാൻ മാസം വരുന്നുണ്ടല്ലോ, അങ്ങാടിത്തെ പുത്തനങ്ങാടി പുത്തനത്താണിത്തെ പള്ളിയിൽ ഒരു ലുഹുർക്ക് പോയിട്ട് ഒന്നാണ് നിസ്കരിക്കാൻ നിന്ന് നോക്കി, ഹൗദുക്ക് എത്ര വെള്ളം അടിച്ചാലും തികയില്ല. വയസ്സന്മാർ നിസ്കരിച്ചിട്ടല്ല, അത് ചെക്കന്മാർ കയറിയാൽ നിസ്കരിച്ചിട്ടാണ്. പണ്ടൊക്കെ ഈ പുതിയാപ്പള സൽക്കാരത്തിന് പോകുമ്പോൾ എട്ടാൾ പോവുകയാണെങ്കിൽ നാലാൾ നോലുമ്പുള്ളതും നാലാൾ നോലുമ്പില്ലാത്തതും ഉണ്ടായിരുന്നത്. ഇന്ന് എട്ടാൾ പോവുകയാണെങ്കിൽ എട്ടാൾക്കും നോലുമ്പുണ്ട്. ബസ്സിലെ കണ്ടക്ടർമാർ വരെ നോലുമ്പ് ഒരുക്കുന്നുണ്ട്, ഓട്ടോറിക്ഷൻ്റെ ഡ്രൈവർ വരെ നോലുമ്പ് ഒരുക്കുന്നുണ്ട്, കോറിയിൽ പണിയെടുക്കുന്ന ആൾ വരെ നോലുമ്പ് ഒരുക്കുന്നുണ്ട്. ഒക്കെ എല്ലാം ഉഷാറാണ്. ചെറുപ്പക്കാർക്കല്ല കുഴപ്പം, വയസ്സന്മാർക്ക് കുഴപ്പം പറ്റിയിട്ടുണ്ട്. എന്താ കുഴപ്പം? ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ പള്ളിക്ക് വെള്ളിയാഴ്ച ജുമാക്ക് എന്നാൽ ഒന്നാമത്തെ ഖുത്ബ കയ്യിനോടത്ത് ഇമാം ഒരായത്തോതും. ആ ആയത്തിന് മുമ്പ് ഇങ്ങനെ പറയും, കലാമുല്ലാഹിൽ മലിക്കിൽ മന്നാൻ.
അപ്പം എല്ലാവരും കൂടിയും പറയും സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു. ഈ ദിക്ർ നമ്മളാരും എഴുതി പഠിച്ചതല്ലല്ലോ, ഈ ദിക്ർ നമ്മൾ കേട്ട് പഠിച്ചതാണ്. എവിടുന്ന്? നമ്മളെ മുൻഗാമികളായ വയസ്സന്മാർ ചെല്ലണ് കേട്ടിട്ട് നമ്മൾ പഠിച്ചതാണ്. ഇന്ന് നിങ്ങൾ പള്ളിക്ക് ചെന്ന് നോക്കി, ഒന്നാമത്തെ ഖുതുബ കഴിയുമ്പോൾ കലാമുല്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഇമാമ് പറയല്ലാതെ സാദസ്സെന്ന് ഒരൊറ്റ തന്തി ഒരക്ഷരം മുണ്ടൂല. പള്ളിയിൽ നിന്ന് ഉറക്ക ദിക്റ് ചെല്ലാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. നാളെ ഞാനത് പറഞ്ഞപ്പോൾ ഒരാൾ, പള്ളിയിൽ നിന്ന് ഉറക്ക ദിക്റ് ചെല്ലാൻ പാടില്ല എന്നുള്ളത് ശരിയാണ്, തഅലീമിന് പറ്റും, പുതിയ തലമുറയെ പഠിപ്പിക്കാനാണെങ്കിൽ ഏതായാലും പറ്റുമല്ലോ. ഞാൻ അത് എഴുതിയിട്ട് ചെല്ലാതിരിക്കണ്ട, അടുത്ത വെള്ളിയാഴ്ച മുതൽ ചെല്ലിക്കോളി, നാളെ വെള്ളിയാഴ്ചയാണ്. നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മളാണ് ചെയ്യണം. അപ്പോഴാണ് പുതിയ തലമുറ അതിനനുസരിച്ചുണ്ടായി വരിക. ഇതിപ്പോൾ നമ്മൾ പിന്നെ വേലുണ്ടെങ്കിൽ അതിനും പോവും, മജ്‌ലിസുന്നൂറുണ്ടെങ്കിൽ അതിനും ഉണ്ടാവും, നല്ലതിനും ഉണ്ടാവും, ആകാത്തതിനും ഉണ്ടാവും. ഇങ്ങനെ നമ്മളെ സമീപനം കണ്ടിട്ടാണല്ലോ ഈ പുതിയ തലമുറ നാളെ വയസ്സന്മാരാകുക. ഓല് നമ്മളേക്കാൾ കേടൊന്നും പോകില്ലേ. അതുകൊണ്ട് കുറച്ചൊക്കെ ഒരു സൂക്ഷ്മത പാലിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. പുതിയ കാലഘട്ടത്തെ നമ്മളിങ്ങനെ വീക്ഷിക്കുമ്പോൾ കാണുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ അതൊക്കെ. അതുകൊണ്ട് മാറ്റങ്ങൾ വരണം. പഴയ തലമുറക്ക് നല്ല മാറ്റം വേണം, അപ്പോൾ പുതിയ തലമുറക്കും മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് പ്രായമായ ആളുകൾ, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എന്താണെങ്കിലും വീട്ടിലൊക്കെ ഉള്ള പല പഴ പഴയ പല പാരമ്പര്യങ്ങളും വല്യമ്മയിൽ നിന്ന് കൈമാറി വന്നതാണ്. മുമ്പൊക്കെ നമ്മളെ നാട്ടിൽ എല്ലാ പെരയിലും റിഫായിൻ ഷേഖിനൊരു കോഴി ഉണ്ടാവും. എന്നിട്ട് കൊല്ലം തികയുമ്പോൾ ആ കോയിനെ അറുത്തിട്ട് ഒരു മല്ലാക്കാനെയും വിളിച്ചിട്ട് റിഫായി മൗലൂദ് കുറച്ചും ഒരു യാസീൻ ഓതി തോരന്നെങ്ങാണ്ട് എല്ലാവരും കൂടിയും പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് തിന്നും. ഇന്നിപ്പോൾ ഒരൊറ്റ പെരയിലും റിഫായിൻ ഷേഖിന് കോയില്ല, വല്യമ്മയില്ല, അങ്ങനെ ഒന്നുമില്ല. ഞമ്മക്ക് തന്നെ കോയില്ല, പിന്നെ അല്ലേ റിഫായിൻ ഷേഖിന് ഉണ്ടാകുക. ആദ്യം അമ്മക്ക് കോഴി വേണം, എന്നിട്ട് ഒന്ന് റിഫായിൻ ഷേഖിന് വേണം.